നമസ്കാരം എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം നിങ്ങൾക്കറിയാമോ? നിങ്ങളെല്ലാവരും ഇന്ന് ഒന്നാം ക്ലാസ്സിൽ പഠനം ആരംഭിക്കുകയാണ്. സ്കൂൾ വിദ്യാഭ്യാസത്തിന് തുടക്കം കുറിക്കുന്ന സംസ്ഥാനത്തെ മുഴുവൻ മക്കൾക്കും ഈ ടീച്ചറിൻ്റെ ആശംസകൾ. നമുക്കേ പഠിച്ചു മിടുക്കരാവണ്ടേ? നിങ്ങൾക്ക് ഈ ടീച്ചറെ അറിയാമോ? ഞാനേ കോഴിക്കോട് ജില്ലയിൽ Muthukudathur V V L P സ്കൂളിലെ ടീച്ചറാണ്. എൻ്റെ പേര് സായി ശ്വേത. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, കോവിഡ് നയൻറ്റീൻ എന്ന മഹാമാരി ലോകത്ത് വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ നമ്മുടെ മക്കൾ സ്കൂൾ വിദ്യാഭ്യാസത്തിന് ആരംഭം കുറിക്കുന്നതിന് യാതൊരുവിധ ആശങ്കയും വേണ്ട. ടീച്ചറേ, ഇന്ന് ആരുടെ കഥയാ പറയാൻ പോകുന്നതെന്നറിയാമോ? ആരുടെയാ? കുട്ടിക്കൊമ്പന്റെ കഥയോ? പിന്നെയോ ആ മുന്തിരിക്ക് ചാടിയ കുറുക്കന്റെ കഥയോ? എന്നാലേ ടീച്ചർ ഇവരുടെ ഒന്നും കഥയല്ല പറയാൻ പോകുന്നത്. ടീച്ചർ പറയാൻ പോകുന്ന കഥയിലെ ആളുടെ കുറച്ച് കാര്യങ്ങൾ ടീച്ചർ നിങ്ങളോട് പറഞ്ഞു തരാം. അതൊക്കെ കേട്ടിട്ട് നിങ്ങളെല്ലാവരും അതാരാണെന്ന് കണ്ടെത്തി പറയണം. എന്നാലേ ടീച്ചർ ആ ആളിനെ പറ്റി പറയട്ടെ. നമ്മുടെ നാട്ടിലും വീട്ടിലും സാധാരണയായി നമ്മൾ കാണുന്ന ഒരാളാണ്. എങ്ങനെയാ? നമ്മുടെ നാട്ടിലും വീട്ടിലും സാധാരണയായി നമ്മൾ കാണുന്ന ഒരാളാണ്. അടുത്തത് പറയട്ടെ. എനിക്ക് നാല് കാലുണ്ട്. എത്ര കാലുണ്ട്? നാല് കാലുണ്ട്. അപ്പോ സാധാരണയായി നമ്മുടെ നാട്ടിലും വീട്ടിലും ഒക്കെ കാണുന്ന ഒരാളാണ്. പിന്നെയോ നാല് കാലുണ്ട്. പിന്നെ എനിക്ക് മീശയുണ്ട്. എന്താ ഉള്ളത്? മീശയുണ്ട്. അപ്പോ നമ്മുടെ നാട്ടിലും വീട്ടിലും ഒക്കെ കാണുന്ന ഒരാളാണ്. പിന്നെ നാല് കാലുണ്ട്, മീശയുണ്ട്. അപ്പോ നമ്മുടെ നാട്ടിലും വീട്ടിലും ഒക്കെ കാണുന്ന എങ്ങനെയാ നടക്കുക? പമ്മി പമ്മി നടക്കും.
കുറുക്കൻ.
പിന്നെയോ പാല് കട്ടുകുടിക്കും. ഇപ്പോഴെല്ലാവർക്കും ഉത്തരം കുറച്ചൊക്കെ കിട്ടിയല്ലേ? എന്നാലേ ഞാനേ എലിയെ പിടിച്ചു തിന്നു. എങ്ങനെയാ എലിയെ പിടിച്ചു തിന്നു?
പൂച്ച.
ദാ അവിടെ ഒരാൾ ഉത്തരം പറഞ്ഞല്ലോ, എല്ലാവരും കേട്ടോ. എന്താ? നമ്മുടെ പൂച്ചയാണല്ലേ?
പൂച്ച.
ആരാണ് നമ്മുടെ കഥയിലുള്ളത്?
പൂച്ച.
പൂച്ചയാണല്ലേ? ഭക്ഷണം കൊടുക്കാറുണ്ടോ? കൊടുക്കാറുണ്ടോ? എങ്കിലേ നമ്മുടെ കഥയിലെ പൂച്ചയെ ഒന്ന് കണ്ടു നോക്കിയാലോ?
യെസ്.
ദാ ഇതാണ് നമ്മുടെ കഥയിലെ പൂച്ച. ഇവനെ എല്ലാവർക്കും ഇഷ്ടായോ? ഇതുപോലത്തെ പൂച്ചയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ കണ്ടിട്ടുള്ള പൂച്ചയുടെ നിറം എന്തൊക്കെയാ?
വെള്ള വെള്ള
ഏതാ? കറുപ്പുണ്ടല്ലേ? പിന്നെയോ വെളുപ്പുണ്ടല്ലേ?
വെള്ള.
പിന്നെ ഏത് കളറാ ഉള്ളത്? ആ ചാര നിറത്തിലും കണ്ടിട്ടുണ്ടല്ലേ നമ്മുടെ കഥയിലെ പൂച്ച. ഇവനെ എല്ലാവർക്കും ഇഷ്ടായോ? എങ്കിലേ ഇവന് നമുക്കൊരു പേരിട്ടാലോ? എന്റെ എല്ലാ മക്കളും ഒന്ന് പറഞ്ഞു നോക്കിയേ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് എന്താ? കിങ്ങിണി എന്നോ? പിന്നെയോ പങ്കു എന്നോ? പിന്നെ എന്ത് പേരാ വിളിക്കുക?
ജിങ്കു.
മിട്ടു എന്നോ? ആ, അപ്പൊ നമുക്കൊന്ന് ഇവനെ മിട്ടൂന്ന് വിളിച്ചു നോക്കിയാലോ? എല്ലാവരും ഒന്ന് ഒരുമിച്ച് വിളിച്ചു നോക്കിയേ. നമ്മൾ എങ്ങനെയാ വിളിക്കുക?
മിട്ടു. മിട്ടു. മിട്ടു.
മിട്ടുപ്പൂച്ചേ. എങ്ങനെയാ വിളിക്കുക?
മിട്ടു പൂച്ചേ.
മിട്ടുപ്പൂച്ചേ. ഇനി നിങ്ങൾ മാത്രം ഒന്ന് വിളിച്ചു നോക്കിയേ.
മിട്ടു പൂച്ചേ.
ആ നല്ല ആ അങ്ങനെ നമ്മുടെ കഥയിലെ ഇവന് നമ്മൾ പേരിട്ടല്ലേ? എന്തു പേരാ?
മിട്ടു പൂച്ച.
മിട്ടുപൂച്ച. ഇവനൊരു കൂട്ടുകാരനുണ്ട്. എന്തു പേരാ? മിട്ടുപൂച്ച. ഇവനൊരു കൂട്ടുകാരനുണ്ട്. ആരാണ് കൂട്ടുകാരനെന്ന് കാണാം. ഇതാ നമ്മുടെ മിട്ടുപൂച്ചയുടെ കൂട്ടുകാരനാണ്. ഇവനെ എല്ലാവർക്കും ഇഷ്ടായോ?
ആ.
ഇവന്റെ നിറം എന്താണ്?
കറുപ്പ്.
കറുപ്പും വെളുപ്പുമാണല്ലേ? എന്ത് ഭംഗിയല്ലേ കാണാൻ. ദാ കണ്ടിട്ട് പാവം തോന്നുന്നുണ്ടല്ലേ?
ആ.
എല്ലാവർക്കും ഇവനെ ഇഷ്ടായോ?
ആ.
ഇഷ്ടായെന്നോ?
ആ.
എങ്കിലേ നമുക്ക് ഇവനും ഒരു പേരിട്ടാലോ? എന്ത് പേരിട്ടാ നമ്മൾ ഇവനെ വിളിക്കുക? എല്ലാവരും ഒന്ന് പറഞ്ഞു നോക്കിയേ.
കിട്ടു.
എന്ത് പേരാ?
കിട്ടു.
കാത്തു എന്നോ?
ആ കാത്തു കാത്തു ആ കാത്തു.
പിന്നെയോ ചിന്നു എന്നോ?
ഞാൻ കാത്തു.
പിന്നെ എന്ത് പേരാ വിളിക്കുക? ആ തങ്കു എന്നോ?
ഉങ്കു.
എങ്ങനെയാ വിളിക്കുക?
തങ്കു പൂച്ചേ.
തങ്കുപ്പൂച്ചേ.
ഒന്ന് എല്ലാവരും ഉറക്കെ വിളിച്ചു നോക്കിയേ. തങ്കുപ്പൂച്ചേ, മിട്ടുപ്പൂച്ചേ, തങ്കുപ്പൂച്ചേ. ഇനിയേ നമുക്ക് ദാ മിട്ടുവിനെയും തങ്കുവിനെയും പോലെ വികൃതിയായിട്ടുള്ള ഒരു പൂച്ചയുടെ പാട്ട് കേട്ടാലോ? പാട്ട് പാടിത്തരുന്നതേ അഞ്ചു ടീച്ചറാണ്. നമുക്ക് അഞ്ചു ടീച്ചറുടെ പാട്ട് കേൾക്കാം. പാട്ട് കേട്ടാ മാത്രം പോരാ, നിങ്ങൾ എല്ലാവരും ടീച്ചറുടെ കൂടെ പാടുകയും വേണം.
കൂട്ടുകാരെ, ഒരു കുഞ്ഞു പൂച്ചയുടെ പാട്ട് പാടാം. കൊച്ചു പൂച്ച കുഞ്ഞിനൊരു കൊച്ചമണി പറ്റി, കാച്ചി വെച്ച ചൂടുപാല് ഓടിച്ചെന്നു നക്കി. കൊച്ചുനാവ് പൊള്ളിയപ്പോൾ പൂച്ച കുഞ്ഞു കേണു. കൊച്ചു പൂച്ച കുഞ്ഞിനൊരു വീണ്ടും അമളി പറ്റി.
വന്നില്ലേ പൂച്ച എങ്ങനെയാ കരയാന്ന്? എങ്ങനെയാ കരയാ? അങ്ങനെയല്ലേ കരയാ? ആ, ഇനി എല്ലാവരും ഒന്ന് കരഞ്ഞു നോക്കിയേ. എങ്ങനെയാ കരയാ? ആ, നല്ല മക്കള്. മിട്ടുപൂച്ചേ, പിന്നെയോ തങ്കുപൂച്ചേ. എങ്ങനെയാ വിളിക്കുക?
തങ്കുപൂച്ച, മിട്ടുപൂച്ച.
തങ്കുപൂച്ചേ. ആ, ഇനി നമ്മുടെ കഥയിലെ ഒരാള് കൂടി ഉണ്ട്. ആരാണെന്നറിയണ്ടേ? ടീച്ചർ ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. കുരങ്ങനെ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടോ?
ആ,
എല്ലാവരും കണ്ടിട്ടുണ്ടല്ലേ? കുരങ്ങൻ എന്താ ചെയ്യുന്നത്? എന്താ ചെയ്യുന്നത്?
മരത്തിൽ ഇങ്ങനെ തൂങ്ങി പോവും.
ആ, മരത്തിന്റെ കൊമ്പില് തൂങ്ങി നിൽക്കുകയാണല്ലേ?
കഴിച്ച
കുരങ്ങനെ കാണാൻ നല്ല ഭംഗിയില്ലേ? കാണുമ്പോഴേ അറിയാം. ആ, ഇനി ഒന്ന് എന്റെ എല്ലാ മക്കളും പറഞ്ഞേ, നമ്മുടെ ഈ കഥയിൽ ആരൊക്കെയുണ്ട്?
മിട്ടുപൂച്ച, തങ്കുപൂച്ച, പൂച്ച,
ആ, മിട്ടുപൂച്ചയുണ്ട്, പിന്നെയോ ആ തങ്കുപൂച്ചയുണ്ട്, പിന്നെ ആരാ ഉള്ളത്?
തങ്കുപൂച്ചയുണ്ട്, മിട്ടുകുരങ്ങനുണ്ട്, മിട്ടുകുരങ്ങൻ,
നമ്മുടെ കിട്ടുകുരങ്ങനും അല്ലേ? അപ്പോഴേ ഒന്നുകൂടി പറഞ്ഞേ, നമ്മുടെ കഥയിൽ ആരൊക്കെയുണ്ട്?
മിട്ടുപൂച്ച,
മിട്ടുപൂച്ചയുണ്ട്,
തങ്കുപൂച്ച,
തങ്കുപൂച്ചയുണ്ട്, പിന്നെയോ കിട്ടുകുരങ്ങനും ഉണ്ടല്ലേ?
കിട്ടുപൂച്ച അല്ല കിട്ടുകുരങ്ങൻ.
എന്നാ നമുക്ക് കഥയിലേക്ക് അങ്ങ് പോയാലോ? എന്റെ എല്ലാ മക്കൾക്കും നെയ്യപ്പം ഇഷ്ടല്ലേ? നെയ്യപ്പം ഇഷ്ടല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടാ നെയ്യപ്പം. ഇങ്ങനെ ചൂടുള്ള നെയ്യപ്പം എന്ത് രസമായിരിക്കും അല്ലേ കഴിക്കാൻ? ആ അമ്മയോട് എല്ലാ മക്കളും നെയ്യപ്പം ചുട്ടു തരാൻ പറയണേ. നമ്മുടെ മിട്ടുവിനെയും തങ്കുവിനെയും ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ, അതും പേപ്പർ ഉപയോഗിച്ച്. അപ്പോ നാളെ നിങ്ങൾ വരുമ്പോ ടീച്ചർക്ക് ദാ ഇതുപോലെയുള്ളൊരു വെള്ള പേപ്പർ എടുത്തു വെക്കണം. മറന്നു പോവോ? ഈ വെള്ള പേപ്പർ ഉപയോഗിച്ച് നമ്മൾക്ക് പൂച്ചകളെ ഉണ്ടാക്കണം. എല്ലാവർക്കും പൂച്ചകളെ ഉണ്ടാക്കാൻ ഇഷ്ടല്ലേ? നിങ്ങൾ പൂവൊക്കെ ഉണ്ടാക്കി നോക്കാറുണ്ടോ? എങ്കിലേ നമുക്ക് നാളെ പൂച്ചയെ ഉണ്ടാക്കാം. എടുത്തു വെക്കണം. അപ്പോഴേ എൻ്റെ കുഞ്ഞു മക്കളെ, നമ്മുടെ മിട്ടുവിൻ്റെയും കിട്ടുക്കുരങ്ങൻ്റെയും തങ്കുവിൻ്റെയും കഥയുടെ ബാക്കിയുമായി ടീച്ചർ നാളെ വരുന്നതാണ്. അതുവരേക്കും ടീച്ചർ പറഞ്ഞത് മറന്നു പോവല്ലേ? അപ്പോ ബൈ.
Bye. Bye.